ഹലോ, നമസ്കാരം. book lover LLNL പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലും ചെറിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മുൻപ് ചെയ്തുകൊണ്ടിരുന്നത് പോലെയുള്ള ബുക്ക് റിവ്യൂസൊക്കെ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ പെൻഡിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, കുറച്ച് സമയത്തിൻ്റെയൊക്കെ ഇഷ്യൂസ് കാരണം. അപ്പോൾ ഇന്ന് 1-ാം തീയതിയായിട്ട് 2025 ഐശ്വര്യമായിട്ട് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഒരു മാസം വായിച്ച പുസ്തകങ്ങൾ ഒക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ വർഷം തൊട്ട് കുറച്ചുകൂടെ സെലക്റ്റീവായിട്ട് വായനയെ കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ മാസവും 10 പുസ്തകങ്ങൾ എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. 10-ൽ എത്ര പുസ്തകങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് കഴിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ ഓരോ മാസവും ആ മാസം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് 10 പുസ്തകങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അത് വായിക്കാം. ഞാൻ എൻ്റെ ഒരു വായനയുടെ രീതിയൊക്കെ വെച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ റിവ്യൂസിൽ കാണുന്നതും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പുസ്തകങ്ങൾ നോക്കിയിട്ട് ആ രീതിയിൽ വായന മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ 10 പുസ്തകങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ 10 പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളുണ്ടാകും, നിങ്ങൾക്ക് വായിക്കണമെന്ന് ആഗ്രഹത്തോടെ മാറ്റി വെച്ചിരുന്ന പുസ്തകങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുള്ള പുസ്തകങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ പുസ്തകങ്ങൾ ഒക്കെ എങ്ങനെയാണ് എന്ന് പറയുക. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത മാസങ്ങളിലുള്ള വായനകളിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കും, എൻ്റെ വായനകളിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള പുസ്തകങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം പുസ്തകങ്ങൾ. ആദ്യം തന്നെ ജിൻഷ ഗംഗയുടെ ഒട എന്ന് പറയുന്ന പുസ്തകമാണ്. ഇത് ഇറങ്ങിയ സമയം തൊട്ടേ, സത്യത്തിൽ ഈ പുസ്തകത്തിന്റെ കവർ റിലീസ് തൊട്ടേ ഞാൻ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പുസ്തകമാണ്. കാരണം ജിൻഷ ഗംഗ എന്ന് പറയുന്ന റൈറ്റർ ഒരുപാട് നാളായിട്ട് ആനുകാലികങ്ങളിലൊക്കെ എഴുതുന്ന ഒരു റൈറ്ററാണ്. പക്ഷെ ഞാനതൊന്നും വായിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരുപാട് പേരുടെ റിവ്യൂസ് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ഒരു പുസ്തകം വരാൻ പോകുന്നു എന്ന് അറിഞ്ഞ സമയം തൊട്ടേ ഞാൻ ഈ ഒരു പുസ്തകം വായിക്കണമെന്ന് ആഗ്രഹിക്കുകയായിരുന്നു. ഇടയ്ക്ക് വായിക്കാൻ എടുത്തതാണ്, പക്ഷെ എനിക്ക് സമയം കിട്ടാത്തത് കാരണം ഞാൻ മാറ്റി വെച്ച പുസ്തകമായിരുന്നു. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ പുസ്തകമാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് റിവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അടിപൊളി പുസ്തകമാണെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്ത ഒരു പുസ്തകമാണ്. പിന്നെ ഞാൻ ഇതിൽ എടുത്തതിൽ 10 പുസ്തകങ്ങളിൽ ഞാനിങ്ങനെ സെലക്റ്റീവായിട്ട് ചെറുകഥകൾ, നോവൽ, അനുഭവക്കുറിപ്പ്, ചരിത്രം, കവിത അങ്ങനെയെല്ലാം നോക്കിയിട്ടാണ് ഞാൻ ഈ പുസ്തകങ്ങൾ എടുത്തിട്ടുള്ളത്. സത്യത്തിൽ ഇതിൽ ഒരു ഇംഗ്ലീഷ് പുസ്തകം കൂടെ ആഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തു വെച്ചിരുന്ന ഒരെണ്ണം മാറ്റിയിട്ട് ഒരു ഇംഗ്ലീഷ് പുസ്തകം കൂടെ ആഡ് ചെയ്തതാണ്. എല്ലാ മാസവും ഒരു ഇംഗ്ലീഷ് പുസ്തകമെങ്കിലും വായിക്കാം എന്നുള്ള ഒരു തോട്ടിന്റെ പുറത്താണ് അങ്ങനെ ചെയ്തത്. അത് എത്രത്തോളം നല്ലതായിരിക്കും എന്നെനിക്കറിയത്തില്ല, എങ്കിലും നല്ലതായിട്ട് വരട്ടെ. കാരണം കഴിഞ്ഞ വർഷം ഞാൻ ആകെ ഒരേ ഒരു ഇംഗ്ലീഷ് പുസ്തകമേ വായിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ മാതൃഭാഷയിലുള്ള പുസ്തകങ്ങൾ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനോടൊരടുപ്പം തോന്നുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇംഗ്ലീഷൊക്കെ ഇങ്ങനെ മാറി മാറി പോവുകയായിരുന്നു. എടുത്തു വെച്ച പുസ്തകങ്ങൾ പോലും, അല്ലെങ്കിൽ വാങ്ങി വെച്ച പ്രതീക്ഷയോടെ ഇങ്ങനെ വായിക്കാൻ വേണ്ടി വെച്ചിരുന്ന പുസ്തകങ്ങൾ പോലും ഓരോ തവണയും മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി തൊട്ട് നമുക്ക് മാറ്റി വെക്കൽ പരിപാടികളൊന്നും വേണ്ടാന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പുസ്തകം ജിൻഷ ഗംഗയുടെ ഒട എന്ന് പറയുന്ന പുസ്തകമാണ്. ഇനി രണ്ടാമതായിട്ട് ഞാൻ എടുത്തു വെച്ചത്, ഈ പുസ്തകത്തിനെ കുറിച്ച് ഞാൻ വേറൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ഈ പുസ്തകത്തിന്റെ ഒരു പേരും ഇതിന്റെ ബ്ലർബിലുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ പുസ്തകം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചൊരു ഘടകം. ഈ പുസ്തകവും ഒരുപാട് നാളായിട്ട് ഞാൻ വായിക്കണമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചു വെച്ചേക്കുന്ന ഒരു പുസ്തകമായിരുന്നു. ഈ പുസ്തകത്തിന്റെ പേര് ഇടത് നെഞ്ചിലെ ഉച്ചാലു മാസങ്ങൾ എന്നുള്ളതാണ്. ഇത് എഴുതിയിരിക്കുന്നത് സിന്ധു മാങ്ങണിയൻ ആണ്. അപ്പോ ഇതില് ആദ്യമേ തന്നെ ഇതിന്റെ ഒരു തലക്കെട്ടായിട്ട് ഒരു ചെറിയൊരു വരി കൊടുത്തിട്ടുണ്ട്. ഒരു ആദിവാസി യുവതിയുടെ അസാധാരണ ജീവിത കഥയെന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ ആ ഒരു ടാഗ് ലൈൻ കൊണ്ടാണ് ഞാൻ ഈ ഒരു പുസ്തകം വായിക്കാൻ എടുക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിന്റെ ഒരു അഭിപ്രായം താഴെ രേഖപ്പെടുത്തണം. നമുക്ക് പരിചിതമല്ലാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുടെ കഥകളൊക്കെ അറിയണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഈ ഒരു പുസ്തകം എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാൻ എടുത്തു വെച്ചേക്കുന്ന പുസ്തകമാണ് കരിന്തണ്ടൻ. സനൽ കൃഷ്ണയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പുസ്തകം മാതിരി തന്നെ ഇതിന്റെ ഒരു കവർ പേജ് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പുസ്തകം സെലക്ട് ചെയ്തത്. ഇതൊരു നോവൽ എന്നാണ് എഴുതിയിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ ഇതൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ജനുവരി 1-ന്റെ ആദ്യത്തെ വായന എന്നൊക്കെ പറയുന്ന മാതിരി 2025 ആദ്യത്തെ വായനയാണിത്. ചെറിയൊരു പുസ്തകമാണ്, പക്ഷെ ഇതൊരു ഹിസ്റ്ററിയും കൂടെ ചേർന്നിട്ടുള്ള തരത്തിലുള്ള ഒരു പുസ്തകമാണ്. ഇതിന്റെ തുടക്കത്തിൽ തന്നെ കഥാപാത്ര സംഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഹൈദർ അലിയെ കുറിച്ചും ടിപ്പു സുൽത്താനെ കുറിച്ചും കരിന്തണ്ടനെ കുറിച്ചും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോ ഒരു ചരിത്രത്തിലൂടെയുള്ള ഒരു യാത്ര എന്നുള്ള രീതിയിലാണ് ഈ പുസ്തകം എനിക്ക് ഇതിന്റെ ബ്ലർബൊക്കെ വായിച്ചപ്പോൾ തോന്നിയത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പുസ്തകം സെലക്ട് ചെയ്തത്. അപ്പൊ ഈ പുസ്തകം വായിച്ചവരുണ്ടെങ്കിൽ എന്തായാലും പറയണം. ഇനി അടുത്തൊരു പുസ്തകമാണ് ഇന്ന് രാത്രി 11-ന് എന്ന് പറയുന്ന ഒരു പുസ്തകം. VS അജിത്താണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇതൊരു ചെറുകഥാ സമാഹാരമാണ്. അപ്പോൾ ഈ പുസ്തകത്തിനെ കുറിച്ച് ഒരുപാടെടുത്ത് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുകഥകളുടെ സമാഹാരം കൂടെ ആണല്ലോ. അപ്പൊ ഞാൻ ഈ മാസത്തിൽ വായിക്കാൻ വേണ്ടിയിട്ട് 2 ചെറുകഥാ സമാഹാരങ്ങളെങ്കിലും വായിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു പുസ്തകം സെലക്ട് ചെയ്തത്. ഈ പുസ്തകത്തിന്റെയും കവർ പേജൊക്കെ റിലീസായ സമയത്ത് ഇന്ന് രാത്രി 11-ന് എന്നുള്ള ആ ഒരു പേര് തന്നെ വളരെ ഡിഫറെൻ്റ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞതും ഒക്കെ ഓർമ്മയുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പുസ്തകം എൻ്റെ TBR ലിസ്റ്റിലോട്ട് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു മികച്ച വായനാനുഭവം ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ റൈറ്ററിന്റെ വേറെ പുസ്തകങ്ങളൊന്നും ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ ഈ റൈറ്ററിനെ ഫെമിലിയർ ആണ്. അതായത് പലയിടത്തും VS Ajith എന്ന് പറയുന്ന പേര് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പുസ്തകത്തിൽ എനിക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുത്. അടുത്തതായിട്ട് ഞാൻ വായിക്കാൻ എടുത്തിട്ടുള്ള പുസ്തകമാണ് തപോമയിയുടെ അച്ഛൻ. ഇത് ഈ 2024 വായിച്ചതിൽ ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഷെയർ ചെയ്ത അല്ലെങ്കിൽ കമന്റ്സിലൂടെയും ഒക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്ന ഒരു പുസ്തകമായിരുന്നു തപോമയിയുടെ അച്ഛൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു പുസ്തകം എൻ്റെ TBR ലിസ്റ്റിലോട്ട് ആഡ് ചെയ്തതും ഈ മാസം തന്നെ വായിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതും. കഴിഞ്ഞ ഡിസംബറിന്റെ അവസാന ആഴ്ചകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് കമന്റ് ബോക്സുകളിൽ ഈ പുസ്തകം വായിച്ചതിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സന്തോഷ് കുമാറിന്റെ നോവലാണിത്. അപ്പോൾ എന്തായാലും ഈ പുസ്തകം വായിച്ചിട്ട് ഞാൻ അഭിപ്രായം അറിയിക്കുന്നതായിരിക്കും. അടുത്ത പുസ്തകമാണ് എ മാൻ കോൾഡ് ഓ എന്ന് പറയുന്ന പുസ്തകം. ഇത് ശരിക്കും എനിക്കൊരു 3-4 മാസം മുൻപ് സജല ചേച്ചി എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നൊരു പുസ്തകമാണ്. ഇതൊരു ഇംഗ്ലീഷ് പുസ്തകമാണ്. അപ്പോൾ ഞാൻ ശരിക്കും ഇത് കുറേ നാളായിട്ട് വായിക്കണം വായിക്കണം എന്ന് പറഞ്ഞ് എടുത്ത് വെക്കുന്നു, പക്ഷേ വേറൊരു പുസ്തകത്തിലോട്ട് പോകുന്നു. ഇതായിരുന്നു അവസ്ഥ. അപ്പോഴാണ് ഞാൻ കരുതി ഇപ്രാവശ്യത്തെ ഒരു ജനുവരിയുടെ TBR ലിസ്റ്റിനകത്ത് ഞാൻ 10 പുസ്തകം ആഡ് ചെയ്ത് വെച്ചു. 10 മലയാളമായിരുന്നു. അപ്പോഴാണ് ഈ പുസ്തകം അവിടെ ഇരുന്ന് എന്നെ നോക്കി ചിരിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ കരുതി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ ഒരിക്കലും നമ്മൾ അതിലോട്ട് പോകത്തില്ല, എന്നാൽ പിന്നെ ഒരെണ്ണം മാറ്റിയിട്ട് ഇത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പുസ്തകം എടുത്തിട്ടുള്ളത്. ഫ്രെഡറിക് ബാക്ക്മാൻ ആണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. നിങ്ങളിൽ ആരൊക്കെയാണ് ഈ പുസ്തകം വായിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം പറയണം. ഞാൻ ഈ കഴിഞ്ഞ വർഷം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഈ ഒരു പുസ്തകത്തിനെ കുറിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ഒന്നും വായിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു പുസ്തകമായതുകൊണ്ട് എനിക്ക് എൻ്റെ ഹൃദയത്തിനോട് കുറച്ചുകൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിനെ കുറിച്ച് ഞാൻ വായിച്ചിട്ട് എന്തായാലും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഇനി അടുത്തൊരു പുസ്തകം എന്ന് പറയുന്നത് കവിതാ പുസ്തകമാണ്. ഒരു മുടന്തന്റെ സുവിശേഷം എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. കൽപ്പറ്റ നാരായണനാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകത്തിലോട്ട് എന്നെ ആകർഷിച്ചത് 4 വരികളാണ്. ആ 4 വരികൾ ഞാൻ വായിക്കാം. ഇനി എനിക്ക് എത്തിയിടത്തുറങ്ങാം, ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. ഈ 4 വരികൾ പണ്ടെപ്പോഴോ ഞാൻ ഫേസ്ബുക്കിൽ എങ്ങാണ്ട് വായിച്ചതാണ്. ഫേസ്ബുക്കിലോ ഏതോ കുറിപ്പോ എന്തോ വായിച്ചപ്പോൾ സോഷ്യൽ മീഡിയ വഴി എന്നെ ഞാൻ വായിച്ചിട്ടുള്ളൊരു പുസ്തകമായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ പുസ്തകമല്ല, വരികളായിരുന്നു ഇത്. ഈ ഇടയ്ക്കാണ് എൻ്റെ കയ്യിൽ ഈ പുസ്തകം എത്തിയത്. അപ്പോൾ ഞാൻ ഇതും എൻ്റെ TBR ലിസ്റ്റിലോട്ട് ആഡ് ചെയ്തു. ഒരു മാസത്തിൽ ഒരു കവിതാ പുസ്തകമെങ്കിലും വായിക്കണം എന്നുള്ള ഒരു നിർബന്ധത്തിന്റെ പുറത്താണ് ഞാൻ ഈ ഒരു പുസ്തകം ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എനിക്ക് വളരെയധികം പ്രതീക്ഷയുള്ളൊരു കവിതാ പുസ്തകമായത്. ഇതൊരു ഗദ്യ കവിതകളുടെ സമാഹാരമായിട്ടുള്ളൊരു പുസ്തകമാണ്. ബാക്കി വിശേഷമൊക്കെ നമുക്ക് പിന്നെ നോക്കാം.
ഇനി അടുത്തൊരു പുസ്തകം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന് പറയുന്ന പുസ്തകമാണ്. സത്യത്തിൽ ഈ ഒരു പുസ്തകം കഴിഞ്ഞ 3 വർഷമായിട്ട് എൻ്റെ കൂടെയുള്ളൊരു പുസ്തകമാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് ഇതിൽ ഇടയ്ക്കൊക്കെ കാണാം, ഞാൻ ഹൈലൈറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് പല ഭാഗങ്ങളും. ഇതിൻ്റെ ഒരു പകുതി വരെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ പുസ്തകം ഞങ്ങളുടെ എൻഗേജ്മെന്റിന് എനിക്ക് ഞങ്ങൾ ബുക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ചേട്ടൻ എനിക്ക് ഇങ്ങോട്ട് തന്ന ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന പുസ്തകമായിരുന്നു. അപ്പൊ അന്നോട്ടേ ഞാനിങ്ങനെ കുറച്ച് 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 വീതം വായിച്ച് വായിച്ച് പോകുന്നൊരു പുസ്തകമാണ്. ഇതിന്റെ പകുതിയിലധികം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മാസം എന്തായാലും ഞാനിത് കംപ്ലീറ്റ് ആക്കണം എന്നുള്ളൊരു വാശിയിൽ തന്നെ ഇരിക്കുവാണ്. വിഭജനത്തിന്റെ ഭാഗമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള മേർഡേഴ്സും റേപ്പും ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ കുറച്ച് പുസ്തകം വായിക്കുന്നതിൽ ബ്രേക്ക് എടുക്കും. കാരണം ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പൊ നമുക്കങ്ങോട്ട് വേറെ ഏതെങ്കിലും ഒരു നോവലോ ഒക്കെ വായിക്കുന്ന ആ ഒരു സ്പീഡിൽ വായിച്ചു പോകാൻ പറ്റത്തില്ല, ഒരു വിഷമമൊക്കെ തോന്നും, അങ്ങനെ മാറ്റി വെക്കും. അതുകൊണ്ടാണ് ഇതിന് വായിച്ച് തീർക്കാനുള്ള ഒരു ഡിലേ വന്നത്. ഏകദേശം 300ഓളം പേജുകൾ ഞാനിതിൽ വായിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ മാസം എന്തായാലും ഈ ഒരു പുസ്തകം കംപ്ലീറ്റ് ആക്കണം. ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട് ഈ ഒരു പുസ്തകത്തിനെ കുറിച്ച്. ഈ അടുത്തൊരു പുസ്തകമാണ് കയ്യൊപ്പിട്ട വഴികൾ. ദിവ്യ എസ് അയ്യറാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇതൊരു അനുഭവം ഒക്കെയാണ്, ഒരു ഓർമ്മക്കുറിപ്പ് അനുഭവം എന്നുള്ള രീതിയിൽ കണ്ടപ്പോഴത്തേക്കാണ് ഞാൻ ഇത് വായിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതെനിക്ക് കഴിഞ്ഞ വർഷം 2024 2023 DC ബുക്സിന്റെ ഒരു മത്സരം ഉണ്ടായിരുന്നു, ഒരു വായനാക്കുറിപ്പ് മത്സരം എഴുതുന്നത്. അപ്പൊ അതിൽ സമ്മാനം കിട്ടിയ കുറെ പുസ്തകങ്ങളുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണമാണ് ഇത്. അപ്പൊ ഇത് ഞാൻ അപ്പൊ തൊട്ടേ ഇങ്ങനെ വായിക്കണമെന്ന് വിചാരിച്ചിട്ട് മാറി മാറി പോകുന്ന ഒരു പുസ്തകം. അപ്പോൾ ഇത് വായിച്ചിട്ട് എന്താണ് ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയതെന്ന് ഉറപ്പായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ഒരു പുസ്തകം ഞാൻ കുറേ നാളായിട്ട് കാത്ത് കാത്ത് കാത്തിരുന്ന്, കുറെ വർഷങ്ങൾ കാത്തിരുന്ന് എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പുസ്തകമാണ്. ഈ പുസ്തകം കിട്ടിയ സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിങ്ങം 1-ന് കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പുസ്തകമാണ് മരിയ വെറും മരിയ. ഞങ്ങളുടെ ഒരു പുസ്തക ലോകം എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ books ആൻഡ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഗ്രൂപ്പും ഉണ്ട്. അപ്പൊ അതിനകത്തൊക്കെയുള്ള മുബീൻ ആനപ്പാറ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഒരു ചെറിയൊരു ക്വിസ് മത്സരം അതിനകത്ത് നടത്തിയപ്പോൾ അതിൽ ആദ്യം തന്നെ ആൻസർ പറയുന്നവർക്ക് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉത്തരം ഞാൻ പറഞ്ഞു. അപ്പൊ അത് ശരിക്കും റാം കെയർ ഓഫ് ആനന്ദിയുടെ കവർ പേജ് ചെയ്തത് ആരാണ് എന്നുള്ളതായിരുന്നു അതിന്റെ ക്വസ്റ്റ്യൻ. അപ്പോ ആ കവർ പേജ് ചെയ്തിട്ടുള്ള ഹരിൻ എന്ന് പറയുന്ന ചേട്ടൻ ഞാൻ പണ്ട് തൊട്ടേ പുള്ളിയെ ഫോളോ ചെയ്യുന്നുണ്ട് ഫേസ്ബുക്കിലൊക്കെ. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു പേര്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ പേര് പറഞ്ഞു. അങ്ങനെ എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പുസ്തകം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരുപാട് നാളായിട്ട് വായിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പുസ്തകമായിരുന്നു മരിയ വെറും മരിയ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പുസ്തകത്തിലോട്ട് എത്തിയത്. അപ്പം അന്ന് തൊട്ടേ എൻ്റെ കയ്യിൽ പുസ്തകം ഇരിപ്പുണ്ട്. പക്ഷെ ഇതെൻ്റെ കൈ കിട്ടുന്ന സമയത്ത് ഞാൻ അർദ്ധനാരീശ്വരൻ, സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി അങ്ങനത്തെ കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ച് അതിനകത്തൊക്കെ പെട്ടുപോയ കുറച്ച് സമയത്താണ് ഈ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് വായിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് നീണ്ടു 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 പോയി. അപ്പോൾ ഇത്തവണ എന്തായാലും ഈ മാസം എന്തായാലും ഞാൻ ഈ ഒരു പുസ്തകം വായിക്കും. കാരണം എൻ്റെ കയ്യിൽ ആ ഒരു പുസ്തകം കിട്ടിയതിന് ശേഷം പിന്നെയും എനിക്ക് ഒരുപാട് റിവ്യൂസ് എൻ്റെ മുന്നിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പുസ്തകത്തിനെ പറ്റി. ഈ 10 പുസ്തകങ്ങൾ ആണ് ഞാൻ ഈ ഒരു ജനുവരിയിൽ വായിക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം വായിച്ച് കംപ്ലീറ്റ് ആക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ വായിച്ചു തീരുന്നതിനനുസരിച്ച് ഈ പുസ്തകങ്ങളെക്കുറിച്ച് ഉള്ള കുറിപ്പുകൾ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് മിക്കവാറും ഇൻസ്റ്റഗ്രാമിലായിരിക്കും ഞാൻ ഇടുക, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ പോസ്റ്റ് എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും, അതിലായിരിക്കും ഇടുക. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോസും ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. നിങ്ങളുടെ വായനയൊക്കെ എങ്ങനെയാണ്? നിങ്ങൾ ഇങ്ങനെ സെലക്റ്റീവായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കൈ കിട്ടുന്ന രീതിയിൽ വായിക്കാം എന്നുള്ളതാണോ, അല്ലെങ്കിൽ അങ്ങനെയാണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു വായനാ രീതി എന്നുള്ളതും കൂടെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവർക്കും happy new year. Thank you.